Hello guys,
Hello guys, നമ്മളെന്താണ് കട്ടിപ്പരിപ്പല്ലേ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ പരിപ്പൊന്ന് കാണിച്ചു കൊടുത്തു. നമ്മളെടുത്തേക്കുന്നത്
moong dal.
അപ്പോൾ അതിന് നമുക്കിപ്പോൾ 2 കപ്പ് വേണം. എടുത്തു ഗായ്സ്, അവളാണ് പറയേണ്ടത്, ഞാനല്ല.
ഗായ്സ്, നമുക്ക് parippucurry ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് ആദ്യം ഇട്ടു, രണ്ടാമത്തെ കപ്പ് രണ്ടാമതിടും.
അതിൻ്റെ ഇടയിൽ കൂടെ ഇത്തിരി കോമഡി വരുന്നുണ്ടല്ലോ.
ആദ്യത്തെ കപ്പ് ഇട്ട് കഴിഞ്ഞാലേ രണ്ടാമത്തെ കപ്പ് ഇടാൻ പറ്റൂ.
ഓക്കെ, അപ്പം നമ്മൾ പരിപ്പ് കറിയാണല്ലേ വെക്കണത്?
യെസ്, കട്ടിപ്പരിപ്പും പരിപ്പും നെയ്യും.
കട്ടിപ്പരിപ്പല്ലേ? ഇത് അധികമാണെന്ന് തോന്നുന്നു കേട്ടോ, നമുക്കിത് അധികമാണെന്ന് തോന്നുന്നു.
ഇല്ല, അത് പരിപ്പ് നമ്മൾ നന്നായിട്ട് കഴിക്കും.
ആണോ? അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ചൂടാക്കുക, കഴുകിയെടുക്കുക.
എൻ്റെ റോൾ ഇവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അനുവാണ് parippucurry വെക്കണത്. പരിപ്പും പപ്പടം. പപ്പടം സ്നേഹമേരി, പരിപ്പൻ
പരിപ്പന് പരിപ്പന്
പരിപ്പ് അമ്പാടി കേൾക്കരുത്.
ഒരു മിനിറ്റ് 2 മിനിറ്റ് ചൂടാക്കിയാ പോരെ.
ഓക്കെ, ഇനി എനിക്കുള്ളത് നമ്മളുടെ
ഇപ്പോഴത്തെ പൈനാപ്പിൾ കറി ആയിക്കൊണ്ടിരിക്കണേ.
പൈനാപ്പിൾ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്നും കൂടി ഒന്ന് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇവിടെ ഒന്ന് കത്തിച്ചേക്കണേ.
ഗൈസ്, നമ്മൾ ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കഴുകിയെടുക്കാം. ഹലോ ഗൈസ്, നമ്മൾ കുക്കറിൽ പച്ചമുളകും കുറച്ച് ഇഞ്ചിയും, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 3 പച്ചമുളകിന് നമ്മൾ കാന്താരി മുളകാണ് ചേർത്തത്. ഇത്രയും ചേർത്ത് നമ്മൾ 3 വിസിലടിച്ചെടുത്തിട്ടുണ്ട്. അതിനി ഉരുളിയിലോട്ട് മാറ്റാം. നല്ല വെന്ത്, നമുക്ക് നല്ല വെന്തതാ ഇഷ്ടം അല്ലേ മേ?
ഉടഞ്ഞ് വെന്തുടഞ്ഞ്
അപ്പം നല്ല വെന്ത ഉടഞ്ഞാണ് കിട്ടിയേക്കണത്, കറക്റ്റ് എല്ലാം. അപ്പം അതേ ഇതിലേക്ക് ഒരു ഇച്ചിരി ഒരു നുള്ള് മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
നമുക്ക്
ആദ്യം നമ്മുടെ തേങ്ങാപ്പാലിലെ കട്ടപ്പാലെടുത്ത് ഒന്നാമത്തെ പാലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
ഒന്നാമത്തെ പാല്,
അതിനു മുമ്പ് നമുക്ക് ഈ നമ്മുടെ ഈ കുക്കറിലുള്ള ബാക്കിയുള്ള അതിലൊന്ന് ഒഴിച്ചിട്ട് നമ്മുടെ രണ്ടാം പാലൊന്ന് ഒഴിച്ചിട്ട് കലക്കിയിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
രണ്ടാം പാൽ ഒഴിച്ച്
ആദ്യം അത് ആദ്യം രണ്ടാം പാൽ നമ്മിങ്ങനെ
സൈഡിലൊക്കെ ഉണ്ട്.
രണ്ടാം പാൽ ഇതേ ഇങ്ങനെ കലക്കിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണേ. ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
തീ ഫ്ലെയിം ഓണാക്കണ്ടേ?
ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ.
ഇതേ നമ്മുടെ ആ ഒരു കട്ട പിടിച്ചിരുന്നതൊക്കെ മാറി പാലാതായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി എന്താണ്, കട്ടപ്പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്.
കട്ടപ്പാൽ ഒഴിക്കട്ടെ.
ഒഴിച്ചു കൊടുത്തു. ലൂസായാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ഇതാവും അല്ലേ, ഇരിക്കുമ്പോൾ കട്ടയാവും.
നന്നായിട്ട് മിക്സ് ചെയ്തു കേട്ടോ. ഇരിക്കുമ്പോൾ കട്ടയാവും. അത് പരിപ്പ് അങ്ങനെയാണ്.
ഇതോടെ ഇതും കൂടെ മിക്സായി ഇതൊന്ന് ചെറുതായിട്ട് ചൂടായാൽ മതി, തിളക്കണ്ട അല്ലേ. നമ്മുടെ
നന്നായിട്ടത് ഇളക്കി ഇതാക്കും, മിക്സ് ചെയ്യും.
കറി റെഡിയാവും. ഇതിലേക്ക് നമ്മൾ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക ലാസ്റ്റായിട്ട്. നമ്മുടെ ഇത് മിക്സായി വന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തായിരുന്നു, കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ടായിരുന്നു.
അങ്ങനെ
നമ്മുടെ ഇതിലോട്ട് ഒരു കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കാം.
നെയ്യും പരിപ്പും
നെയ്യും പരിപ്പും അങ്ങനെ തയ്യാറായി.
തയ്യാർ.
ഞാൻ ടേസ്റ്റ് ചെയ്തില്ല.
ടേസ്റ്റ് ചെയ്യാം. കഴിഞ്ഞ് ഒരു വലിയ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഉരുകി അതായിട്ട് മിക്സ് ആവട്ടെ. നമുക്ക് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ നെയ്യും പരിപ്പും റെഡിയായി.
ഇവിടെ തയ്യാറായി.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പരിപ്പ് അല്ലേ കറിയാണ് parippucurry സദ്യയിൽ. അത് നമ്മളങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നു.
സദ്യക്ക് ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒഴിച്ചുകൂടാത്ത ഒരു വിഭവമാണ് പരിപ്പും പപ്പടവും അല്ലെ?
ചൂടാൻ പറ്റാത്ത,
പരിപ്പും നെയ്യും പപ്പടവും
യെസ് അതെ. അങ്ങനെ നമ്മുടെ parippucurry, സദ്യയിലെ parippucurry തയ്യാറായി.
തയ്യാർ.
ഓക്കേ.